ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്ക് സുഖിന്റെ മീറ്റിംഗ് ആയിരുന്നു. അപ്പല്ലേ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. നമുക്ക് പൊട്ടിക്കാം. എന്താ നോക്കട്ടെ, നമുക്ക് കട്ട്. എന്തിനാ കിട്ടിയെന്നറിയില്ല, എനിക്ക് മാർക്ക് ഉണ്ടായിട്ടാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് magic
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് magic pops.
Magic pops. അപ്പൊ നമുക്കൊന്നത് വായയിലിട്ട് നോക്കട്ടെ.
അല്ല,
വായിക്കല്ല, വായിലേക്ക് ഇടണം.
പൊട്ടണില്ല, പിന്നെ പൊട്ടണ.
ഞാനതില്ല കട്ട് ചെയ്ത് തിന്ന് പള്ളോണ്ട്.
ഇതെന്ത് നിക്കാത്ത?
ഇത് കുറച്ച് ഞാൻ കൊള്ളാ.
കുറച്ച് പുളിയുണ്ട് കേട്ടോ.
നല്ല രസം, ഗ്രേപ്പാ തോന്നണം.
പക്ഷെ ഇത് കുറച്ച് പുളിയുണ്ട് കേട്ടോ.
ഗ്രേപ്പ് ഫ്ലേവർ വായിലിരുന്ന്
ഇതിന്റെ അതുകൂടി നമുക്ക് നോക്കാം.
ആവുന്നുണ്ട്.
നല്ല ടേസ്റ്റ്. ഇതാണ് മാജിക് പോപ്പ്. മാജിക് എന്ന് പറയാം, അതാട്ടോ കാരണം വായയിലിരുന്ന് പൊട്ടുന്നത് കൊണ്ട്.
ഇതൊന്നും ഞങ്ങളധികം കഴിക്കാറില്ല. ഇതൊന്നലെ കിട്ടിയപ്പോ ഇന്നലെ എന്റെ ഉപ്പാന്റെ ഫ്രണ്ട് കൊടുത്തപ്പോ കിട്ടിയതാണപ്പോ.
നിസാർ കാക്കയാണ് കേട്ടോ കൊടുന്നത്.
കിൻഡർ ജോയ് ഐസ്ക്രീമും പിന്നെ ഈ മുട്ടായി പിന്നെ സ്റ്റിക്കേഴ്സോ.
മിഠായും പിന്നെ സ്റ്റിക്കേഴ്സുമാണ്.
ആ ഞങ്ങള് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് സ്റ്റിക്കേഴ്സിന്റെ. നമുക്കിനി ഇത് കുറച്ചും കൂടി എടുക്കാം. കുറച്ച് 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 കൂടി പോലെ കൂടി പോലെ കൂടി പോലെ അതുകൂടി ഇരുന്ന.
നല്ല ടേസ്റ്റ്. ഈ ഒരു കുഞ്ഞു സാധനം നമ്മളെ വായിലിരുന്ന് പൊട്ടണത്.
എന്നിട്ട്
അതാണ് പൊട്ടുന്നത്.
അതല്ല,
ആണ്. ഇതിലത്തെ ഒരു വെള്ള സാധനമാട്ടോ പൊട്ടുന്നത്.
ആ വെള്ള സാധനം നിൽക്കുന്ന ഈ സാധനം, ഈ വെള്ള പിങ്ക് നമുക്ക് തോന്നുന്നു നോക്കാത്തത്.
പിങ്ക് പൊട്ടുന്നില്ല.
പിങ്ക് കച്ച് തിന്നാ.
പിങ്ക് പൊട്ടുന്നല്ലോ.
അപ്പൊ ബൈ.
ബൈ.